ശേഖരനാകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായിരുന്നു. അയാൾ ദേഷ്യം മുഴുവൻ ആക്സിലേറ്ററിൽ തീർത്തു. പെട്ടെന്നാണ് അയാളുടെ ഫോൺ വൈബ്രേറ്റ് ചെയ്തത്. ഓപ്പ കോളിംഗ്. അയാൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം കുഴങ്ങി. പിന്നെ വണ്ടി സൈഡാക്കി കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ ശേഖര. ഓപ്പേ. ഉം, എന്താ ഫോൺ എടുക്കാൻ ഇത്ര താമസം? ഓപ്പേ, അത് തീർത്തോ അവളെ? അത് ഓപ്പേ, പിന്നെ. ഉം, മതി. നിന്റെ മറുപടിയിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാം എന്താ നടന്നതെന്ന്. കഴുതോ. ഓപ്പേ, അത് അവൾ കുടിച്ചതാ ജ്യൂസ്. പക്ഷേ. നിർത്തിക്കോ നിന്റെ വിശദീകരണം. നിനക്ക് ഞാൻ മൂന്നവസരം തന്നു. എന്നാൽ അത് നീ ഭംഗിയായി പാഴാക്കി. ഇനി എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. ഓപ്പേ. പുറകിലിരുന്ന് ചരട് വലിക്കുന്നത് ഞാൻ നിർത്തി. ഞാൻ വരുവാ ഇനി അരങ്ങിലോട്ട്. എൻ്റെ ഇരയെ ഞാൻ തന്നെ വേട്ടയാടിക്കോളാം. അയാൾ തിരിച്ചെന്തെങ്കിലും പറയും മുന്നേ കോള് കട്ടായിരുന്നു. ആന്റി. എന്താ മോളെ, എന്താ പറ്റിയേ? എന്തൊക്കെയാ ആന്റി ഇവിടെ നടക്കണേ? അങ്കിളൊന്ന് പറഞ്ഞതാ. എന്താ മോളെ? അങ്കിളും എൻ്റെ അടുത്തേക്ക് വന്നു. എന്തൊക്കെയാ പാർട്ടിയിൽ വെച്ച് പറഞ്ഞത്? ഞാനും ദീപുവും. അത് ഞങ്ങൾ ഒരുപാട് ആലോചിച്ചെടുത്ത തീരുമാനമാണ് അനു. മറുപടി തന്നത് ദേവനങ്കിളാണ്. പക്ഷേ ഒന്ന് ചോദിക്കായിരുന്നില്ലേ എന്നോട്? ദീപുവിന് സമ്മതാണെന്ന് പറഞ്ഞു. പിന്നെ മോൾക്കൊരു സർപ്രൈസ് ആവട്ടെ എന്ന് കരുതി. സീതാന്റി, ഇതാണോ സർപ്രൈസ്? ദീപുവിൻ്റെ സമ്മതം മാത്രം മതിയോ? എൻ്റെ വേണ്ടേ? അതോ എൻ്റെ ലൈഫിൽ എനിക്കൊരു അവകാശവും ഇല്ലേ? മോളെ, എനിക്ക് ദീപുവിനെ നല്ല ഫ്രണ്ടായി കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ അത് ഞാനും പറഞ്ഞ് പൂർത്തിയാക്കും മുന്നേ ആന്റി നെഞ്ചിൽ കൈയമർത്തിക്കൊണ്ട് നിലത്തേക്ക് ഊർന്നിരുന്നു. ആന്റി. ഞാൻ ഓടിച്ചെന്ന് പിടിച്ചു. അങ്കിൾ, വണ്ടിയെടുക്ക്. ദീപു ആന്റിയെയും എടുത്ത് കാറിലേക്ക് കയറി. ഒപ്പം ഞാനും. സീതാന്റിയും ദേവനങ്കിളും എത്രയും പെട്ടെന്നാണ് സന്തോഷം സങ്കടത്തിലേക്ക് വഴിമാറിയത്. ഇതെല്ലാം എൻ്റെ ജന്മദോഷമാണ്. എല്ലാവരും പറയും പോലെ എൻ്റെ തല കണ്ടതേ അമ്മ പോയി. അമ്മയെ പോലെ എന്നെ സ്നേഹിച്ച എല്ലാവരും ഞാൻ കാരണം വേദനിച്ചിട്ടേ ഉള്ളൂ. ഉള്ളിലെ തിളയ്ക്കുന്ന അഗ്നിയുടെ ലാവകളാവാം കണ്ണിൽ നിന്ന് ഒഴുകിയിറങ്ങുന്നത്. ഹലോ സാർ. പറയൂ ഹിമ. ചേച്ചി സേഫാണ്. സാർ പറഞ്ഞതനുസരിച്ച് ഞാൻ അയാളെ ഫോളോ ചെയ്തു. ആ പോയിസൺ മിക്സ് ആക്കിയ ജ്യൂസ് മാറ്റിയത് ഞാനാ. പെട്ടെന്നാണ് സൗണ്ട് കേട്ടെ. പുറകിൽ നിന്നുയർന്ന ക്ലാപ്പ് കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. ശേഖരൻ. അതേടി, ഞാൻ തന്നെ. നിന്നെ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. എന്നാൽ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഫോൺ വാങ്ങി നിലത്തേക്കെറിഞ്ഞു ഉടച്ചു. ശേഖരൻ കോപം കൊണ്ട് വിറച്ചു. പീറ പെണ്ണ് കാരണം ഇന്ന് ഞാൻ ഓപ്പയുടെ മുന്നിൽ കഴിവുകെട്ടവനായി. പരിഹാസപത്രമായി. വാടി ഇവിടെ. അയാൾ അലറി. അവളെ പിടിച്ചു വലിച്ച് ഒരു ഇരുട്ടിലേക്ക് തള്ളിയിട്ടു. എടി, ഇനി ഈ വാതിൽ തുറക്കുന്നത് നിന്റെ ചേച്ചിയുടെ മരണവാർത്ത പറയാനായിരിക്കും. ശേഖരൻ കതക് വലിച്ചടച്ചു. ഹിമ എന്ത് ചെയ്യണമെന്നറിയാതെ തേങ്ങി.
ഐ സിയുവിന് മുന്നിലിരിക്കുമ്പോൾ ഉള്ളിലൊരു കടലിരുമ്പുന്നുണ്ടായിരുന്നു. കുറച്ചുകൂടെ സംയമനം പാലിക്കാമായിരുന്നു തനിക്ക്. എന്നാൽ അപ്പോഴത്തെ മാനസികാവസ്ഥയിൽ ഒരിക്കൽ പലരും ഫുൾ സ്റ്റോപ്പ് ഇട്ടെൻ്റെ ലൈഫിന് പുതിയൊരർത്ഥം തന്നത് ആൻറ്റിയാണ്. എന്നാലിപ്പോൾ അവരുടെ ജീവിതത്തിൽ ഞാനൊരു ക്വസ്റ്റ്യൻ മാർക്കായി മാറിയിരിക്കുന്നു. ഞാൻ തേങ്ങി. ഒന്നുമില്ലടാ, അങ്കിൾ എന്നെ ചേർത്ത് പിടിച്ചു. അപ്പോഴേക്കും ഐസിയുവിൻ്റെ ഡോറ് തുറന്ന് ഏട്ടൻ പുറത്തേക്ക് വന്നു. ഡോക്ടർ, അവൾക്കിപ്പോ അങ്കിളാണ്. പേടിക്കാനൊന്നുമില്ല സർ, ഇപ്പോൾ ഓക്കെയാണ്. മാഡം നിങ്ങളെയൊക്കെ കാണണമെന്ന് പറയുന്നുണ്ട്. ശ്രദ്ധിക്കുക, മാഡത്തിന് വിഷമം ഉണ്ടാവുന്ന ഒന്നും സംസാരിക്കരുത്. അത് ചിലപ്പോൾ അപകടം ചെയ്തേക്കാം. ഒരു അറ്റാക്ക് കഴിഞ്ഞ ആളാ. ഞങ്ങളിലുള്ളിലേക്ക് കയറി. ഒപ്പം ഏട്ടനും. ആന്റിയുടെ കിടത്തം എനിക്ക് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. എന്നെ കണ്ടതും ആടി വിളിച്ചു ആന്റി. മോളെ, ആന്റിക്കൊരു വാക്കു തരൂ. എനിക്കൊരേ ഒരാഗ്രഹമുള്ളൂ, അത് നീയും ദീപുവുമുള്ള വിവാഹമാണ്. എൻ്റെ മോൾ അതിനെതിരെ നിൽക്കരുത്. പ്ലീസ്, എനിക്ക് വാക്ക് താ, നീ ഇവന് വിവാഹം കഴിച്ചോളാ എന്ന്. ആന്റി എനിക്ക് നേരെ കൈനീട്ടി. ഞാൻ ഏട്ടനെ ഒന്ന് നോക്കി. എനിക്കും ഏട്ടനും ആന്റിക്കുമിടയിൽ ഞങ്ങളുടെ പ്രണയം എന്നെ നോക്കി കൊഞ്ഞനം കുത്തുന്നതായി തോന്നി എനിക്ക്. അഗ്നിസാക്ഷിയായി എന്നെ താലി ചാർത്തിയ ആളുടെ മുന്നിൽ വെച്ച് മറ്റൊരാളുടെ താലിക്ക് അവകാശിയായിക്കോളാമെന്ന് ഞാൻ എങ്ങനെ വാക്കുകൊടുക്കും? എൻ്റെ മഹാദേവ, എന്തിനിനിയും ഈ പരീക്ഷണം? എന്നാൽ പെട്ടെന്ന് ഏട്ടൻ്റെ വാക്കുകൾ കാതിൽ പ്രതിധ്വനിച്ചു. ഒരു ചെറിയ വിഷമം പോലും ആന്റിക്ക് അപകടം വരുത്തും. ഇല്ല, ഞാൻ കാരണം ഇനി ആന്റിക്കൊന്നും പറ്റിക്കൂടാ. കണ്ണുനീർ കാഴ്ചയെ മറയ്ക്കുമ്പോഴും ഞാൻ ഏട്ടനെ തന്നെ നോക്കി. പാവം, എന്നെ പോലെ തന്നെ നിസ്സഹായനാണ്. ഞാൻ പതിയെ ഏട്ടന് നേരെ എൻ്റെ മിഴികൾ അടച്ചു പിടിച്ചു. പതിയെ എൻ്റെ വലത് കൈയെടുത്ത് ആന്റിയുടെ കയ്യിലേക്ക് വെച്ചു. ഇല്ല, ആന്റിയുടെ ഒരാഗ്രഹത്തിനും ഞാൻ എതിരല്ല. അത് പറയുമ്പോൾ പലയിടത്തും വാക്കുകൾ മുറിഞ്ഞു പോയിരുന്നു. കണ്ണുകൾ അനുസരണയില്ലാത്ത കുഞ്ഞുങ്ങളെ പോലെ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. എനിക്കറിയാം എൻ്റെ മോൾ ഇത്തിരി ദേഷ്യം കാണിച്ചാലും ഞങ്ങളുടെ തീരുമാനത്തെ അംഗീകരിക്കുമെന്ന്. അങ്കിൾ എന്നെ ചേർത്ത് പിടിച്ചു. എന്നാൽ എൻ്റെ ശ്രദ്ധ ഏട്ടൻ മാത്രമായിരുന്നു. ഏട്ടൻ ആരോടും ഒന്നും പറയാൻ നിൽക്കാതെ എന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. അങ്കിൾ, ജസ്റ്റ് എ മിനിറ്റ്, ഞാനിപ്പോൾ വരാം. അത്രയും പറഞ്ഞ് ആരുടെയും അനുവാദത്തിന് കാത്തു നിൽക്കാതെ ഞാനും പുറത്തേക്കിറങ്ങി. പാവമേട്ടൻ, ഒത്തിരി സങ്കടമുണ്ട് ആ മനസ്സിൽ. ഞാൻ നോക്കുമ്പോൾ ഏട്ടൻ താഴത്തേക്കുള്ള സ്റ്റെപ്പ് ഇറങ്ങാണ്. മനുവേട്ടാ. ഞാൻ പുറകെ ഓടി. എന്നാൽ എൻ്റെ വിളി കേട്ടിട്ടും ഏട്ടനൊന്ന് നിൽക്കുകയോ നോക്കുകയോ ചെയ്തില്ല. പെട്ടെന്നാണ് ആരോ എൻ്റെ കൈ പിടിച്ചു വലിച്ചത്. പുറകിലേക്ക് നോക്കുമ്പോൾ ദീപു. അവൻ്റെ ചുണ്ടിലൊരു വിജയുടെ പുഞ്ചിരിയുണ്ട്. ഞാൻ മുഖം തിരിച്ചു. എങ്ങോട്ടാടി നീ പായണത്? ഡി, നിന്നോടാ ചോദിച്ചത്. ഇന്നലെ വരെ നീ അവൻ്റെ പുറകെ എങ്ങനെ നടന്നു എന്ന് എനിക്കറിയണ്ട. പക്ഷേ ഇനി അത് നടക്കില്ല. അവൻ എൻ്റെ കയ്യിലെ പിടി കൂടുതൽ മുറുക്കി. കൈയെടുക്കു ദീപു, കൈയെടുക്കാൻ. ഇല്ലെങ്കിൽ ഒരിക്കൽ എൻ്റെ കയ്യിൻ്റെ ചൂട് നീ അറിഞ്ഞതാണ്. ഇനി അത് വേണോ? എൻ്റെ വാക്കുകളിലെ മൂർച്ചയാണോ അതോ അന്ന് കിട്ടിയതിൻ്റെ ഓർമ്മയാണോ എന്തോ അവൻ എൻ്റെ കയ്യിലെ പിടി അയച്ചു. അതിരിക്കട്ടെ, എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ നിനക്കെന്താ അധികാരം? എടി, മതിയാക്കിക്കോ നിന്റെ അധിക പ്രസംഗം. ഞാൻ ആരാണെന്ന് നിനക്കറിയണോ? അറിയണോ? എന്നാ കേട്ടോ, നിന്നെ കെട്ടാൻ പോകുന്നവൻ.
അവൻ ദേഷ്യം കൊണ്ട് അലറി. എന്നാൽ എനിക്ക് പുച്ഛമാണ് തോന്നിയത്. കെട്ടാൻ പോകുന്നവനല്ലേ, അല്ലാതെ കെട്ടിയിട്ടില്ലല്ലോ. എന്നാൽ ആ പോയത് എൻ്റെ കെട്ടിയോനാണ്. അഗ്നിക്ക് സാക്ഷിയായി എൻ്റെ കഴുത്തിൽ താലി കെട്ടിയവൻ. അദ്ദേഹത്തെ ഞാൻ കാണരുത് എന്ന് പറയാൻ മാത്രം നീ ആയിട്ടില്ല. മാറി നിൽക്കടാ. അവനെ തള്ളി മാറ്റി ഞാൻ താഴേക്കോടി. എന്നാൽ ഞാൻ എത്തിയപ്പോഴേക്കും ഏട്ടൻ കാർ സ്റ്റാർട്ട് ചെയ്തിരുന്നു. ഏട്ടൻ്റെ കാറിന് പുറകെ ഓടി. എങ്കിലും നിരാശയായിരുന്നു ഫലം. കയ്യെത്തും ദൂരത്തു നിന്ന് ഒരിക്കൽ ജീവിതം നഷ്ടപ്പെട്ടവനാണ് ഞാൻ. ഇപ്പോൾ വീണ്ടും കാലം അത് തന്നെ ആവർത്തിച്ചപ്പോൾ സഹിക്കാൻ കഴിഞ്ഞില്ല. പാവം എൻ്റെ പെണ്ണ്, അവൾ ഇന്ന് മെഴുകുതിരി കണക്കെ ഉരുകുകയാണ്. അത് മറ്റാരെക്കാളും എനിക്കറിയാം. പക്ഷേ എന്തോ അന്നേരം അവളെ അവോയ്ഡ് ചെയ്യാനാണ് നല്ലത് എന്ന് എനിക്ക് തോന്നി. ഇനി കുറച്ചുനാൾ അതാണ് നല്ലത്. ചില കാര്യങ്ങളൊന്ന് പ്ലാൻ ചെയ്യണം. എന്ത് വന്നാലും ശരി, എൻ്റെ പെണ്ണിനെ ഇനി വിട്ടുകൊടുക്കില്ല. മീര മാധവിൻ്റെയാണ്, മാധവിൻ്റെ മാത്രം. വീട്ടിലെത്തുമ്പോൾ അമ്മ ഉമ്രത്ത് തന്നെ ഉണ്ട്. മുഖം കൊടുക്കാതെ അകത്തേക്ക് കയറിയതും പിൻവിളിയെത്തി. മനു, എന്താടാ മുഖം വല്ലാതിരിക്കുന്നേ? ഒന്നുമില്ലമ്മ, ചെറിയൊരു തലവേദന. അത്രേ ഉള്ളോ? അമ്മ ഒരു ചായ ഇട്ട് തരാം, നീ ബാമിട്. വേണ്ട അമ്മ, അത് മാറിക്കോളും. അമ്മയുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ ഞാൻ മുറിയിലേക്ക് പോയി. ഇന്നലെ രാത്രി ഞാൻ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല. രാവിലെയായിട്ടും ഒന്നിനും ഒരു ഉന്മേഷവുമില്ല. ആന്റി ഇപ്പോഴും ഉറക്കത്തിലാണ്. ഞാൻ അവിടുത്തെ കാര്യങ്ങളൊക്കെ സീതാന്റിയെ ഏൽപ്പിച്ചു. ഫ്രഷായി ഇറങ്ങാൻ ഒരുങ്ങി. മോളിതെങ്ങോട്ടാ? ഹോസ്പിറ്റൽ തന്നെയല്ലേ ഇപ്പോ? നമ്മളപ്പോ ഇത്ര നേരത്തെ പോണോ? സീതാന്റിയാണ്. ഞാനൊന്ന് അമ്പലത്തിൽ പോയിട്ട് വരാം. അവർക്ക് കൂടുതൽ ചോദിക്കാൻ അവസരം കൊടുക്കാതെ ഞാനിറങ്ങി. എന്തിനാണ് എൻ്റെ മഹാദേവ നീ എനിക്ക് മാത്രം ഇത്രയും പരീക്ഷണം തരണത്? ഇതിനു മാത്രം ഞാൻ ചെയ്ത തെറ്റെന്താ? ഇല്ല, ഇനി നിന്റെ മുന്നിൽ നിന്ന് ഞാൻ കരയില്ല. എല്ലായിടത്തും തോറ്റവളായി ഞാൻ. അല്ല, തോൽപ്പിച്ചു നീ. ആ എനിക്ക് ജയിക്കണം നിന്റെ മുന്നിലെങ്കിലും. എൻ്റെ മരണം കൊണ്ട്. നിനക്ക് വേണമെങ്കിൽ എന്നെ ഇത്തവണയും രക്ഷിക്കാം. പക്ഷേ അങ്ങനെ എന്തെങ്കിലും നീ ചെയ്യുന്നുണ്ടെങ്കിൽ അത് എന്നെയും ഏട്ടനെയും ചേർത്ത് വെക്കാൻ വേണ്ടിയായിരിക്കണം. അല്ലാതെ വീണ്ടും ഈ പാവകളിയിലേക്ക് എന്നെ വലിച്ചിടല്ലേ. ഭഗവാനോട് പറയാനുള്ളതെല്ലാം പറഞ്ഞ് തീർത്തിട്ട് ഞാൻ തിരിഞ്ഞു നടന്നു. കാറ് പാർക്ക് ചെയ്ത് ഞാൻ തിരിഞ്ഞതും ഏട്ടൻ്റെ കാറ് വന്നു. എന്നാൽ അതിൽ നിന്നിറങ്ങുന്ന ആളെ കണ്ടപ്പോൾ ഉള്ളംകാലം മുതൽ ഉച്ചവരെ അരിച്ചു കയറി. ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഏട്ടനും അടുത്ത സീറ്റിൽ നിന്ന് സ്നേഹയും. Good morning madam. രണ്ടുപേരും എന്നെ വിഷ് ചെയ്തിട്ട് മൈൻഡാക്കാതെ പോയി. ഏട്ടൻ്റെ അവോയ്ഡിങ് വല്ലാതെ എന്നെ തളർത്തിക്കളഞ്ഞു. എന്നാലും ഏട്ടൻ, ഇപ്പോൾ അല്ലേ എനിക്ക് ശരിക്കും ഏട്ടൻ്റെ തണൽ വേണ്ടത്. നിറഞ്ഞു വന്ന കണ്ണുനീരിനെ തടഞ്ഞുകൊണ്ട് ഞാനും മുന്നോട്ട് നടന്നു. ചില ഉറച്ച തീരുമാനത്തോടെ തന്നെ ഹോസ്പിറ്റലിൻ്റെ പടിക്കെട്ടുകൾ ഞാൻ കയറി. ടെറസിന് സൂര്യന്റെ ചൂട് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. എന്നാൽ അതൊന്നും എന്നെ ഇപ്പോൾ ഏൽക്കില്ല. ടെറസിൽ സൺഷെയ്ഡിൻ്റെ അടുത്തേക്ക് നീങ്ങി. ഇനിയൊരു സ്റ്റെപ്പ് കൂടി എടുത്തു വെച്ചാൽ അവിടെ തീരും എല്ലാ പ്രശ്നങ്ങളും. ഒരു കാല് വായുവിലേക്ക് എടുത്തു വെച്ചു. ഞാൻ കണ്ണുകൾ ഇറുക്കെ അടച്ചു. ഒരു നിമിഷം കൊണ്ട് ഏട്ടൻ എൻ്റെ കഴുത്തിൽ താലി ചാർത്തിയത് മുതൽ ഇന്ന് കുറച്ചു മുന്നേ അരങ്ങേറിയ സംഭവങ്ങൾ ഉൾപ്പെടെ മുന്നിൽ തെളിഞ്ഞു. പതിയെ മറ്റേ കാൽ ഉയർത്തി. ആരോ എടുത്തെറിഞ്ഞ പോലെ ഞാൻ പുറകോട്ട് വീണു.
കണ്ണു തുറന്ന് ആരെന്ന് നോക്കും മുന്നേ എൻ്റെ മുഖത്ത് ബലിഷ്ഠമായൊരു കൈ ആഞ്ഞു പതിഞ്ഞിരുന്നു. ഒരു കൈ കൊണ്ട് മുഖം പൊത്തിക്കൊണ്ട് മറു കൈ കൊണ്ട് മുഖത്തേക്ക് വീണ മുടിയിഴകളെ മാറ്റിക്കൊണ്ട് ഞാൻ ആ കൈകളുടെ ഉടമയെ നോക്കി. മനുവേട്ടൻ. പറഞ്ഞു മുഴുവനാക്കും മുന്നേ മറുകരണത്തും ഏട്ടന്റെ കൈ വീണു. കണ്ണീന്ന് പൊന്നിച്ച പാറുന്നുണ്ട്. ഏട്ടാ, ഞാൻ ഇന്നലെ മുതൽ പിടിച്ചു നിർത്താനെന്ന വിഷമമെല്ലാം കൂടിയായപ്പോ ഞാൻ ഏട്ടന്റെ നെഞ്ചിലേക്ക് വീണു. എന്നാൽ ഏട്ടൻ എന്നെ തള്ളി മാറ്റിക്കൊണ്ട് നടന്നു. ഏട്ടാ പ്ലീസ് തല്ലിക്കോ, ദേഷ്യം തീരുവോളം. എന്നാൽ എന്നെ ഇങ്ങനെ ഒഴിവാക്കല്ലേ, അത് മരണത്തേക്കാൾ അപ്പുറമാണ് എനിക്ക്. അതും പറഞ്ഞ് ഏട്ടൻ മുന്നിൽ നിന്ന് പൊട്ടിക്കരഞ്ഞു പോയി ഞാൻ. എന്നാൽ എന്നെ ഒന്ന് സമാധാനിപ്പിക്കാൻ പോലും ഏട്ടൻ ശ്രമിച്ചില്ല എന്നത് എന്നെ ഏറെ വിഷമിപ്പിച്ചു. അല്ലെങ്കിലും ആരുടെയും സ്നേഹത്തിന് വേണ്ടി യാചിക്കരുത്. ഞാൻ തിരിഞ്ഞു നടന്നു. ഒരു പിൻവിളി പ്രതീക്ഷിച്ചെങ്കിലും അതുണ്ടായില്ല.